ശ്രീഗുരുഭാഗവതം അഞ്ചാം ദിവസം ഭഗവാന്റെ ബാല്യകാലം. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാരദാ ശാരദാംഭോജവദന വദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരുവേ നമോ നമഃ. അമ്മിഞ്ഞയും നുകർന്നമ്മതൻ തൂമുഖം അമ്പോടു വീക്ഷിച്ചു മന്ദസ്മിതാന്വിതം ചാരുതരേണ വളർന്നു തുടങ്ങിനാൻ നാരായണാഖ്യാനമുണ്ണി മനോഹരൻ. അമ്മയ്ക്കും അച്ഛനും ഉറ്റവർക്കൊക്കെയും വാത്സല്യവാരാനിധിയായി വളർന്നവൻ. അമ്മയെ ചാരത്തു കാണാഞ്ഞഴകോട് അമ്മേ അമ്മേ എന്ന് കൊഞ്ചി വിളിക്കയും അമ്മിഞ്ഞ അമ്മിഞ്ഞ എന്നു കൊഞ്ചിച്ചിരം പിഞ്ചോമനച്ചുണ്ട് കാട്ടിക്കരയുകയും കൈകാൽ കുടഞ്ഞു കളിക്കയും ഊഴിയിൽ കൈതവമെന്നിഴഞ്ഞു നടക്കയും പിഞ്ചോമന കൈ പിടിച്ചെഴുന്നേൽക്കയും പിഞ്ചിളം കാലടി വെച്ചു നടക്കയും പൂക്കളിറുക്കയും തൽസഹന്മാരുമായി പൂഴി വാരിക്കളിച്ചാർത്തു തിമിർക്കയും പക്കികളെ പിടിച്ചിടുവാനോടിയും പക്ഷികളെ പോലെ ശബ്ദമുണ്ടാക്കിയും ആടിയും പാടിയും ആർക്കും അകതാരിൽ ആനന്ദമേകിനാനുണ്ണി മനോഹരൻ. നല്ല ചൊടിപ്പും ചുണയും കുസൃതിയും ഉല്ലാസഭാവവും സ്വാത്വിക ബുദ്ധിയും നല്ല സഖമോടു സഖ്യവും ചേർന്നു സല്ലീലകളോരോന്ന് കാട്ടിനാൻ നിർമ്മലൻ. ബാലലീലാവിലാസങ്ങളഖിലൈകനാഥൻ അനുഷ്ഠിച്ചതൊക്കെയും ചൊല്ലുവാൻ ആവതല്ലാർക്കുമെന്നാകിലും ശ്രേഷ്ഠമായുള്ളതൊട്ടൊട്ടു ചൊല്ലുന്നതു കേൾക്ക നീ.
ജാതിയിൽ താഴ്ന്നവരെ ഉണ്ണി കാണുകിൽ ജാതമോദം ചെന്നു തൊട്ടിടും. തൊട്ടിട്ടു വീട്ടിലുള്ളോരെയെല്ലാം തൊടും. കുട്ടിക്കതിഷ്ടമുള്ളൊരു വിനോദമാണെപ്പോഴും. പൂജയ്ക്കൊരുക്കുന്ന പാലും പഴങ്ങളും പൂജയ്ക്ക് മുമ്പെടുത്തുണ്ണും കുമാരനോട് ആരെങ്കിലും അത് തെറ്റെന്നു ചൊല്ലിയാൽ ആരോമലായതിനുത്തരമോതിടും. ഞാൻ പ്രസാദിക്കുകിൽ ദൈവം പ്രസാദിക്കും, ആയതുകൊണ്ടൊരു ദോഷവുമില്ലേതുമേ. കൂടെ പഠിക്കും സഹചരോടായി മുതാ കൂടിക്കളിച്ചു വാഴും വഴിയേ കഥാ. കയ്യിൽ കമണ്ടലും ദണ്ടും ധരിച്ചൊരു കാവിയുടുത്ത സന്യാസി അണയവേ. കൂട്ടുകാർക്കത്ഭുതം തോന്നി അവരാർത്തു കൂകിച്ചിരിച്ചു കളിയാക്കി യോഗിയെ. കല്ലുവാരിയെറിഞ്ഞോടിനാരായതിൽ എല്ലാരിലും കുസൃതിത്തരമുള്ളവർ. കല്ലുവാരിയെറിഞ്ഞോടിനാർ ആയതിൽ എല്ലാരിലും കുസൃതിത്തരമുള്ളവർ ഉള്ളവർ. ഇത്തരം ചാബല്യവൃത്തികൾ കണ്ട് അകം നൊന്തു കരഞ്ഞുപോയി ബാലൻ ദയാപരൻ. സന്യാസി സച്ചിന്മയനാകും ഉണ്ണിയെ നന്നായി തഴുകി അനുഗ്രഹിച്ചിടിനാൻ. എന്നല്ല തോളിലെടുത്തുകൊണ്ടാക്കിനാൻ ഉണ്ണിയെ തന്നെ വീട്ടിലാ യോഗിയും. അന്നൊരു നാൾ വീട്ടിലുണ്ണിയെ കണ്ടില്ല, എങ്ങുപോയി എങ്ങുപോയി എന്നുഴന്നേവരും. ചെന്നു കണ്ടാൻ ഒരാൾ കാട്ടിൽ ഏകാകിയായി ഖിന്നനായി വാഴുന്ന പൊന്നോമലുണ്ണി. കൊണ്ടിങ്ങു പോന്നവർ ചോദിച്ചു ബാലനോട്, എന്തിനു നീ പോയിരുന്നിതു കാനനെ? എന്നതു കേട്ടതിനുത്തരം ബാലനും സന്നധൈര്യേണ ചൊല്ലിടിനാനിങ്ങനെ. ഇന്നാളിവിടെ മരണമുണ്ടായ നാൾ ഖിന്നരായി നിങ്ങൾ കരഞ്ഞതു കണ്ടു ഞാൻ. പെട്ടെന്നു തന്നെ ചിരിയും കളിയുമായി തുഷ്ടരായി അന്വഹം വാഴ്വതും കണ്ടു ഞാൻ. ഇത്തരം കണ്ടത് മൂലമാണിന്നു ഞാൻ ആ കാനനെ പോയതെന്നറിഞ്ഞിടുക. അന്നൊരിക്കൽ സ്നിഗ്ധ ബാലന്റെ ദേഹത്ത് വന്നു മസൂരി രോഗത്തിന്റെ ലക്ഷണം. ആരുമറിയാതെ ദേവിതൻ ക്ഷേത്രത്തിൽ ആരോമലുണ്ണി എത്തിയിടിനാൻ ഏകനായി. ക്ഷേത്ര കൊടുങ്കാവിൽ ഏകാഗ്രചിത്തനായി ദേവിതൻ ഭക്തനായി വാണാൻ കുമാരനും.
ബന്ധുഗൃഹേ പോയതാകണം ബാലനെന്ന് അന്തർമനസ്സിൽ വിചാരിച്ചു വീട്ടുകാർ. പത്തു പതിനെട്ടു നാൾ കഴിഞ്ഞു രോഗമുക്തനായി എത്തി ഏകാകിയായി ബാലനും. ദേഹം മുഴുവൻ വസൂരിക്കലയുമായി ആഗതനായ കുമാരനോടച്ഛനും ആരാഞ്ഞതെൻ മകനെങ്ങുപോയി എന്തിരിപ്പാടുകൾ നിന്റെ ദേഹത്തു കാണുന്നതും. ചൊന്നാൻ കുമാരൻ മസൂരി ബാധിച്ചതും ചെന്നു ദേവീഗൃഹം ബുക്കുവസിച്ചതും എന്നതു കേട്ടു പിതാവിനും ഉറ്റവർക്കൊക്കെയും ആശ്ചര്യമുണ്ടായതേറ്റവും. ഇത്തരം ചിന്തനീയങ്ങളാം ലീലകൾ ആ കരുണാനിധി കാട്ടി അനവധി. ഈശ്വരവിശ്വാസവും സൽസ്വഭാവവും ശാശ്വതമായ സമാധാന ബുദ്ധിയും ധർമാഭിമുഖ്യവും നിശ്ചയദാർഢ്യവും നിർമ്മലനുള്ള ഗുണങ്ങളോ ഗുണങ്ങളാണൊക്കെയും. ജീവജാലങ്ങൾക്കുപദ്രവം ഏകുക എന്നുള്ളത് ബാല സ്വഭാവമാണെങ്കിലും ജീവജാലങ്ങൾക്കുപദ്രവമേകുക എന്നുള്ളത് ബാലസ്വഭാവമാണെങ്കിലും ജീവജാലങ്ങളിൽ കാരുണ്യമുള്ളവൻ ആയിരുന്നു ആയിരുന്നാരോമലുണ്ണി എല്ലായ്പ്പോഴും. ജീവജാലങ്ങളിൽ കാരുണ്യമുള്ളവനായിരുന്നു ആരോമലുണ്ണി എല്ലായ്പ്പോഴും. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരുവേ നമോ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.